നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ തരുണിന്റെ കുടിക്കുക കഴിക്കുവാണ്. അത് മാത്രമേ ഉള്ളൂ. പിന്നെ കൂട്ടം തുണി അലക്കാൻ പോയി. വെള്ളം ചാടുന്ന സൗണ്ട് ഭയങ്കര ഭയങ്കര സൗണ്ടാ. വെള്ളം ചാടുന്നതിന്റെ അമ്മ ഇന്നലെ വീട്ടിൽ ചെന്ന് കുഴപ്പമൊന്നുമില്ല. 8:30ആയി. ഇന്നലെ ചെല്ലുമ്പോൾ തന്നെ വിളിച്ചു. ഇവിടെ ഇത് അലക്കുന്നു, അവിടെ കുട്ടികളാക്കുന്നു, രണ്ടും മാറി മാറി അലക്കല്ല. എന്നെ പറയാൻ സമ്മതിക്കില്ല. തൊണ്ട വേദനയുള്ളതുകൊണ്ട് സൗണ്ടെടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു പ്രോബ്ലം എനിക്ക് ഉണ്ട്. ഇന്നലെ കുരുവായിട്ടായിരുന്നു. കുരു ഒക്കെ മാറിയപ്പോൾ തൊണ്ടവേദനയായി. ഇന്നും പോയി മരുന്ന് മേടിക്കണം. കുട്ടൻ രാവിലെ ബിസ്ക്കറ്റ് തന്നെ, പേടിക്കണ്ട. ഇത് ആരോഗ്യത്തിന്റെ ബിസ്ക്കറ്റാണ്. ഇതും കൊള്ളില്ല. ഇതിൽ കൂടുതൽ മൈദ ഒക്കെയാണ്. ഓരോരുത്തരും പറഞ്ഞ് ഇതും കഴിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ്. പക്ഷെ അങ്ങനെ നോക്കിയാൽ പറ്റില്ലല്ലോ, എന്തെങ്കിലും കഴിക്കണ്ടേ? അതുകൊണ്ടാ ഇത് തിന്നുന്നത്. പിന്നെ എനിക്ക് ആൾക്കാരൊക്കെ കാണുന്ന ഇഷ്ടമാണ്. വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമല്ല. സംഭവം നേരിട്ടാരും കാണുന്നില്ലല്ലോ, എന്താണെന്നറിയില്ല. അവരുടെ അപ്പം വർത്താനം പറഞ്ഞാൽ പറ്റാത്തോണ്ടാവും, എനിക്കറിയില്ല. എനിക്കെന്തായാലും ഇപ്പം ഒത്തിരി കാടുള്ളപ്പം വർത്താനം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെയുണ്ടല്ലോ കൂട്ടുന്ന രാവിലെ ഒരു സ്വപ്നം കണ്ടേ. അതെന്താന്ന് വെച്ചാൽ കൂട്ടൻ അമേരിക്ക അമേരിക്കയിൽ പോയി. ഞാനും ഉണ്ടായിരുന്നു കുട്ടൻ്റെ കൂടെ. അവിടെ ചെന്നപ്പം ചായക്കടയൊക്കെ കണ്ട്, പിന്നെ സായിപ്പന്മാര് പണിക്ക് പോകാൻ ട്രിപ്പർ മറ്റേ വണ്ടിയിൽ ഇവിടുത്തെ ഭായിമാരെ കൊണ്ടുപോകാനുള്ള വണ്ടിയില്ലേ, അതുപോലത്തെ വണ്ടിക്ക് കയറി സായിപ്പന്മാരെ പണിക്ക് പോകാന്ന് കൊണ്ടുപുറം കണ്ടു. ഞാൻ അപ്പോഴേ പറഞ്ഞു, നീ പോയിട്ടൊന്നുമില്ല, കേരളത്തിൽ തന്നെയാവും സ്വപ്നം കണ്ടത്. ഭായിമാരെ അമേരിക്കക്കാരായിട്ട് ആകാൻ കണ്ടതായിരിക്കും എന്ന് ഞാൻ കരുതി. ഒന്ന് തുണിയാക്കിയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിജി ഇവിടെ ഇരുന്ന് മൊബൈലിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളാണെന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. ഞാൻ ഡ്രസ്സ് അലക്കാൻ വേണ്ടി പോയി. ഡ്രസ്സ് അലക്കാൻ വേണ്ടി പോയത് ഇന്നലെ വൈകുന്നേരം കുറച്ച് ഡ്രസ്സൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അഴുക്കായിട്ടുണ്ടായിരുന്നു. ഒരു ബെഡ്ഷീറ്റും ഇവളുടെ കുറച്ച് ഡ്രസ്സൊക്കെ. കാരണം സംഭവം എന്താ വെച്ചാൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു ഇന്നലെ വൈകുന്നേരം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്ന് അലക്കിയിട്ടാൽ അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് സ്മെല്ല് കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അലക്കിയിട്ടത്. പിന്നെ ദേ ലിജി പോ. സമയം ഏകദേശം 10 മണിയായിട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ ഞാൻ 8 മണിക്കാണ് എണീറ്റതെന്ന് പറഞ്ഞില്ലേ. രാവിലെ എണീറ്റാ പിന്നെ ഇങ്ങനെ കിടന്നൊരു ക്ഷീണം, എന്താ പറയുക, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ രാവിലെ ഒരു ടൈമിൽ ഉറക്കം എണീക്കുന്നോണ്ടേ ഇങ്ങനെ ഇത്രയും ദിവസം വേറെ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, അവരൊക്കെ ഉണ്ടായുണ്ട്. അപ്പം അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളോ ഒരു സ്റ്റാർട്ടായി വരാനായിട്ട്, എൻജിൻ സ്റ്റാർട്ടായി വരാനായിട്ട് തണുത്ത മൂഡിലായിരുന്നു രാവിലെ. അതുകൊണ്ടാ സംഭവിച്ചേട്ടോ. ഇപ്പം പിന്നെ ഇപ്പം എല്ലാം റെഡിയായി. നാളെ തൊട്ട് ഓക്കെ ആവും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലെ ഉണ്ടാക്കണം, ഉച്ചക്കത്തെ ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അങ്ങനെ പിന്നെ കൂടുതൽ വെജിറ്റബിൾസൊക്കെ പുഴുങ്ങി അങ്ങനെ കഴിക്കാമെന്നാണ് ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഡയറ്റ് പ്ലാനിൽ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലേ ലിജി? വെജിറ്റബിൾസൊക്കെ പുഴുങ്ങി കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ഫാദർ ഉണ്ടായിരുന്നു കേട്ടോ. ഫാദർ രാത്രി കഴിക്കുന്ന അന്ന് ഏകദേശം 2005 2006 കാലഘട്ടങ്ങളിലൊക്കെ കേട്ടോ. ആ ഫാദർ കഴിക്കുന്ന വെച്ചാൽ ഈ ക്യാരറ്റ് ഇല്ലെന്നു കേട്ടോ, നമ്മുടെ കോവയ്ക്ക, ബീൻസ് അങ്ങനെയൊക്കെ സാധനങ്ങൾ പുഴുങ്ങിയിട്ട്, നമ്മുടെ പച്ചക്ക അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ അതൊക്കെ പുഴുങ്ങിയിട്ട്, ചേനയൊക്കെ പുഴുങ്ങിയിട്ട് കഴിക്കുന്നുണ്ട് രാത്രി നൈറ്റിൽ. അപ്പോൾ അതുപോലെ വെജിറ്റബിൾസൊക്കെ പുഴുങ്ങി രാത്രി ഉപ്പിട്ട് അതിലൂടെ കഴിക്കാൻ കരുതി. അപ്പോൾ എന്തെങ്കിലും ഹെൽത്തി ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അതാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഇന്നും കൂടെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ കരുതി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫുഡ് വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് പോയി കഴിക്കുന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്തരാം. കാരണം നമ്മുടെ കോഴിക്കോട് തന്നെ കോഴിക്കോട് തന്നെ കേട്ടോ വെള്ളം വരുന്നുണ്ട് മീലിൽ നിന്ന്. അപ്പോൾ ആ ഷോപ്പും പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങളൊരു അമ്മയുടെ കടയിൽ നിന്ന് നെയ്ച്ചോറൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഫുഡൊന്നും വെക്കാണ്ടിരിക്കുകയാണെങ്കിൽ ഒരു തുച്ഛമായ വിലയുള്ളൂ കേട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾ കോഴിക്കോട് നിന്ന് ഫുഡ് കഴിക്കുന്ന രണ്ട് രണ്ട് കട ഞങ്ങളിന്ന് കാണിച്ചു തരാം, അല്ലേ ലിജി?
ആ.
അതെ. ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ അതിന് പല പല കാരണങ്ങളുണ്ടാവും. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് ഹെൽത്തി അൺഹെൽത്തി അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു ദിവസം ഫുഡ് കഴിച്ച് ജീവിക്കാന്ന് മാത്രമേ ഉള്ളൂ. ജീവൻ നിലനിർത്താനായിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത് കേട്ടോ. അത് ഹെൽത്തി അൺഹെൽത്തി ഒന്നുമില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും അല്ലേ ലിജി? ഏ? ഏ? അല്ലേ?
അത് തന്നെ.
അത് തന്നെ. അപ്പോൾ ഹെൽത്തി അൺഹെൽത്തി അങ്ങനത്തെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ ഇപ്പം ഫുഡിൻ്റെ കാര്യത്തിൽ ഇല്ല കേട്ടോ. കാരണം അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഇപ്പം ഞങ്ങൾ രണ്ടുപേരുള്ളതായിട്ട് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല ഫുഡ് കുക്കിങ് കാര്യങ്ങൾ. അപ്പം ഓരോന്നും പുതിയ രീതിയിൽ അങ്ങനെ പാകം ചെയ്തെടുക്കുമ്പം എനിക്ക് ഒരുപാട് ടയർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ജോലിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, ഒരുപാട് ജോലിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തൊക്കെ പോയി കഴിക്കുമ്പോൾ ഞങ്ങൾ കഴിക്കുന്ന ഫുഡ് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ശരിക്കും നിങ്ങൾ അൺഹെൽത്തി ആണെന്ന് ഒരുപാട് പേര് ഇതിനകത്ത് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടാവും. അങ്ങനെ കഴിക്കണ്ട, അത് കഴിക്കണ്ട, ഇത് കഴിക്കണ്ട. പക്ഷെ വല്ലപ്പോഴും അല്ലേ നമ്മളിങ്ങനെയൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നത്. എന്തായാലും നമ്മളെന്താ കഴിക്കുന്നതെന്ന് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നിങ്ങളൊരു അഭിപ്രായം പറയാനകത്ത്.
എന്താ പിന്നെ എന്ന് ചോദിച്ചു.
എന്താണ്?
ഞാൻ അറിയത്തില്ല.
കാര്യം പറഞ്ഞില്ല.
പറ്റില്ല.
വണ്ടി കയറി, വണ്ടിയിലേക്ക് കയറുന്നവരുള്ള വിശേഷങ്ങൾ ഒരുപാട് കാലം ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവില്ല, രാവിലെ എന്താ നിങ്ങൾ ഇത്ര പണി എന്താണെന്നുള്ളത്. അപ്പോൾ അതൊന്ന് കാണിച്ചു കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് കാലമായിട്ട് ഞാൻ എറണാകുളത്തുണ്ടായിരുന്ന സമയത്ത് ഞങ്ങളൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന റൂമിൽ താമസിക്കുന്ന ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു. പലരും പല സൈഡിലായിട്ട് പല പല കാര്യങ്ങളായിട്ട് ജോലി അതൊക്കെ ആയിട്ട് സ്പ്ലിറ്റ് ആയിപ്പോയി. അപ്പോൾ പഴയ പോലെ കോൺടാക്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതിലൊരു ഫ്രണ്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ബ്രദറിൻ്റെ കല്യാണം, അപ്പോൾ ഞങ്ങളെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ 6-ാം തീയതി എറണാകുളത്ത് വെച്ചിട്ടാണ് കല്യാണം കേട്ടോ. അപ്പം കല്യാണത്തിന് വിളിച്ചത് സന്തോഷമല്ല, കുറേ കാലത്തിന് ശേഷം അവനായിട്ട് സംസാരിച്ചപ്പോഴേ നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് നമ്മളിങ്ങനെ പല പല വഴിക്കാണല്ലോ. അപ്പം പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം മിണ്ടുമ്പോഴൊക്കെ, ഒരുപാട് കാലമായില്ല, ഒരു വർഷം മുന്നേ ഒക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് ജോലി തിരക്ക് അങ്ങനെയൊക്കെ ആയപ്പം ബിബിൻ എന്ന് പറഞ്ഞ ഫ്രണ്ടാണ്, തൊടുപുഴയുള്ള കേട്ടോ. തൊടുപുഴ സ്ഥലപ്പേര് ഞാൻ മറന്നു, അറക്കലാണോ? അവിടെ ഒരു ഡാമുണ്ടല്ലോ, ആ ഡാമിൻ്റെ ഭാഗത്തായിട്ട് കേട്ടോ. വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം അവൻ കല്യാണത്തിന് വിളിച്ചു, അവനോട് സംസാരിച്ചപ്പോൾ ഭയങ്കര സന്തോഷം ഇന്നത്തെ ദിവസം. ലിജിക്കും അറിയാവുന്നേ. അപ്പം 6-ാം തീയതി എറണാകുളത്ത് വെച്ച് കല്യാണമുണ്ട്. അപ്പം പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് പോകണം എന്നുള്ള പ്ലാന്. പോകാൻ പറ്റുമെങ്കിലല്ല, പോകണം എന്ന് തന്നെയാണ് പ്ലാൻ കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ട്രെയിനിൽ പോയിട്ട് കല്യാണത്തിനൊക്കെ കൂടിയിട്ട് എറണാകുളത്തൊക്കെ കൂടിയിട്ട് വരാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഡോർ പിടിച്ച് അടച്ച്. അപ്പം ഇനി പോട്ടെ, നേരെ ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പയ്യെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്ന് വന്നിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇതാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന നമ്മുടെ പ്യുവർ സൗത്ത്. ഇവിടെ വണ്ടി നിർത്താൻ സ്ഥലമില്ലല്ലോ. ഈ ദോശയില്ലേ, തട്ടുദോശ. അപ്പം നമുക്ക് ഇതാണ് കേട്ടോ പ്യുവർ സൗത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുണ്ടുപറമ്പ്, കാരപ്പറമ്പ്, കുണ്ടുപറമ്പ് ആ ഭാഗത്താണ് കേട്ടോ ഈ ഹോട്ടൽ വരുന്നത്. അപ്പം ഞങ്ങൾ ഒരുപാട് തവണ ഇവിടുന്ന് കഴിക്കാറുണ്ട് കേട്ടോ. വണ്ടിക്കകത്ത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഗുണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്ത് വണ്ടി കൊണ്ടിടുമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ബൈക്ക് ഇരിക്കുന്ന കാരണം അല്ല. അപ്പോൾ അവർ നമ്മൾ അവിടുന്ന് അവർ ആൾ വന്നിട്ട് ഓർഡർ എടുത്തിട്ട് നമുക്ക് വണ്ടിയിൽ കൊണ്ടുതരും കേട്ടോ എല്ലാ ഫുഡെല്ലാം. അപ്പം അങ്ങനെ ഒരു ഗുണം ഈ കടയിലുണ്ട്. പിന്നെ നമ്മളോട്ട് പരിചയം ഉണ്ടായിട്ടാണ് കേട്ടോ, ഇടയ്ക്ക് നമ്മളിങ്ങനെ വന്ന് കഴിച്ച് പരിചയം ഉണ്ടായിട്ടാ. ഇപ്പം അതേ അപ്പുറത്തൊരു ഹോട്ടലിൻ്റെ ഒരു സ്പേസ് ഇവിടെ വെറുതെ കിടക്കുന്നു. ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, അബൂക്ക മക്കാനി മന്തി ഗ്രിൽസ് കേട്ടോ, മന്തി ആൻഡ് ഗ്രിൽസ്. അപ്പോൾ അവിടെ സ്ഥലം ഉണ്ടായിട്ട് ഞാനിപ്പം ഇങ്ങോട്ട് കയറ്റിയതാണ്. എനിക്ക് വെയിലുണ്ടോ? വെയിലില്ലല്ലോ. ദോശ ഇപ്പം റെഡിയാ കേട്ടോ. ദോശയും പാലും പോരെ. അപ്പം ഞാൻ 4 ദോശയും ഒരു പാലും പറഞ്ഞു കേട്ടോ. പിന്നെ വടയും പറഞ്ഞ്. ഒരെണ്ണം എനിക്ക്. നിനക്ക് 3 ദോശ വേണോ? ഞാൻ വിചാരിച്ചു നിനക്ക് രണ്ടെണ്ണം മതിയായിരിക്കും. അതുകൊണ്ട് നിനക്ക് 2 എനിക്ക് 2.
കണ്ണമ്മ
രണ്ടെണ്ണം കഴിക്കാം. ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ പോയി വാങ്ങിയിട്ട് വരട്ടെ. ഫുഡ് റെഡി ആയിട്ടുണ്ടാവും മിക്കവാറും.
കണ്ണമ്പൻ
വട ഒരെണ്ണം പറഞ്ഞു. രണ്ടെണ്ണം വേണോ? എന്നാ രണ്ടെണ്ണം പറയാം, രണ്ടെണ്ണം പറയാം, രണ്ടെണ്ണം പറയാം. അപ്പോൾ അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ദോശയും നല്ല ചട്നിയാണ് കേട്ടോ. അപ്പം അല്ലേ, അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പോയിട്ട് കഴിക്കാം കേട്ടോ. ചേച്ചി ദോശ റെഡി. ദോശ, സാമ്പാർ, ചട്നി, പിന്നെ തക്കാളി ചട്നി. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ലിജിക്ക് ഇങ്ങനെ വാരി കൊടുക്കും. ഞാനും ഇതന്നെ കഴിക്കും. അകത്തിരുന്ന് വേണേൽ കഴിക്കാം കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് അകത്തൊന്നും ഇരുന്ന് കഴിക്കുന്നില്ല. പെട്ടെന്ന് ചടപടയെന്ന് പറഞ്ഞ് വാരി കഴിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഫിസിയോതെറാപ്പിക്ക് പോട്ടെ. അപ്പോൾ നമ്മുടെ പാല് ഇതാ വരുന്നുണ്ടോ. ഒരു അവിടോട്ട് വെച്ചേരെ, പാൽ ഇവിടോട്ട് വെച്ചേരെ. അങ്ങനെ ഞങ്ങളതേ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ലിജിതെ പാല് കുടിക്കുന്നു.
ഞാൻ പോയി പൈസ കൊടുത്തിട്ടോട്ടെ. അപ്പോൾ എത്ര എമൗണ്ട് ആയെന്ന് പറയാം കേട്ടോ. ഞങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എന്നിട്ട് ഇച്ചിരി വായെന്ന് എഴുതി കൊടുക്കണം കേട്ടോ. പിന്നെ ചൂടുവെള്ളവും കുടിച്ചു, പാലും കുടിച്ചു, ഞാനൊരു ചായയും കുടിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ലിജി കൊച്ചിന്റെ മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മേക്കപ്പ് അല്ല, മുഖമൊക്കെ ഒന്ന് ചെത്തി മിനുക്കി റെഡിയാക്കി ഒരുക്കി. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഫുഡിന് വന്നത് ശരിക്കും പറഞ്ഞാൽ 110-ഓ 115-ഓ അത്രയും കണ്ട കേട്ടോ ഫുഡിന് റേറ്റ് വന്നേ. എന്തായാലും അടിപൊളി ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ ഉഷാറായിട്ട് പോയി ഫിസിയോതെറാപ്പി ഞങ്ങൾ ചെയ്യാം. ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ടായിരുന്നില്ല. ഇവിടുന്ന് ആകെ 1 കിലോമീറ്റർ പോലും ഇല്ല നമ്മുടെ ആശുപത്രിയിലേക്ക് പോകാനുള്ള ദൂരം കേട്ടോ. നമ്മളിന്ന് കുറച്ച് ലേറ്റായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് ഞങ്ങൾ. എന്താണെന്ന് വെച്ചാൽ, അല്ലേ ലിജി, നമ്മളൊരു വീൽ ചെയറിൻ്റെ, ലിജിയുടെ വീൽ ചെയറിൻ്റെ കൈ പോയിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം. നമ്മൾ എവിടെയൊക്കെ പുറത്തൊക്കെ പോകുമ്പോഴേ വീൽ ചെയർ ഫുള്ള് പൊളിഞ്ഞിരിക്കുമല്ലേ. അപ്പോൾ ഒന്ന് ഹാൻഡ് റെസ്റ്റ് മാത്രം ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അത് മാറ്റാൻ പറ്റുമോ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു. പിന്നെ അതിനെക്കുറിച്ചൊന്നും അറിയാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഞങ്ങൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഹാൻഡ് റെസ്റ്റ് ഒന്ന് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി പോവാ കേട്ടോ. കൈ വെക്കുന്ന ഭാഗമൊക്കെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പോയായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആശുപത്രിയിലേക്ക് പോയായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫിസിയോതെറാപ്പി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ തന്നെ ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. ക്യാൻറ്റീനല്ല, ഇതിനുള്ളിൽ റെസ്റ്റോറൻറ്റ്, അതിൻ്റെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതിൻ്റെ പേര് പബ്ലിക് എന്നാ കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ ലിജിയുടെ ചോറ് കഴിച്ചു. ഞങ്ങൾ എങ്ങനെയാ വെച്ചാൽ ഒരു ചോറ് വാങ്ങട്ടോ, ഒരു ചോറ് വാങ്ങിയിട്ട് ഷെയർ ചെയ്യും. ഇവിടെ ഞങ്ങളെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം അവർ സ്പെഷ്യലായിട്ട് തരും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ലിജിക്കൊച്ചിനെ ഞാൻ ഫ്രണ്ടിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നമുക്ക് ഇനി നമ്മൾ നെക്സ്റ്റ് പോകാൻ പോണ എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മൾ ലിജിക്കൊച്ചിൻ്റെ വീൽ ചെയറിൻ്റെ ഹാൻഡ് റെസ്റ്റ് ഒന്ന് മാറിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ പോകട്ടോ. ഇനി ഹാൻഡ് റെസ്റ്റ് കൂടെ നോക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ ഇപ്പോൾ രാവിലെ ഡ്രസ്സ് അലക്കിയിട്ടിട്ട് വന്ന കാരണം ഇനി പ്രത്യേകിച്ച് പണിയില്ല. രാത്രിത്തേക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയാൽ മതി. വേറെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ലിജിക്കൊച്ചിൻ്റെ അടുത്തേക്ക് പോകാം. ലിജിക്കൊച്ചിനെ കയറ്റുന്നു, പോകുന്നു. നമ്മുടെ ലിജിക്കൊച്ച് വേണ്ട അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ ഒറ്റയ്ക്ക്. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് അവരെ തന്നെ ഇരുത്തിയാണ് കേട്ടോ. നമ്മളെ വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ദേ ഇരിക്കുന്നു കൊച്ച്. Come on come on come on. നമുക്കിനി ഇറക്കാം. അങ്ങനെ ഞങ്ങളിത് വീൽ ചെയർ ആകാം. നമ്മുടെ സിക്നസ് മിഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എരഞ്ഞിപ്പാലത്താണ് കേട്ടോ. ഞാനിനി അകത്ത് ഷൂട്ട് ചെയ്യുന്നൊന്നുമില്ല. ഞാൻ അകത്തോട്ട് ഇവിടെയാണെങ്കിൽ ഇവരുടെ കയ്യിൽ ഒരുപാട് വീൽ ചെയറുടെ സെറ്റപ്പുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്ന ആ വീൽ ചെയറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് കയറി ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ലിജിയോട് തിരക്കിയിട്ട് വരട്ടെ. എടീ ഇവിടെ ഇരിക്കൂലേ? തിരക്കിട്ടെ. ആ അടേ, സംഭവം എന്താ വെച്ചാൽ വീൽ ചെയറേ അവർക്ക് അതിൻ്റെ ഹാൻഡ് റെസ്റ്റ് മാത്രമായിട്ടില്ല, കിട്ടത്തില്ലെന്നാ. അവർ ഇവിടെയുള്ള കമ്പനി ഹാൻഡ് റെസ്റ്റ് മാത്രമായിട്ട് കിട്ടത്തില്ല. പിന്നെ വീൽ ചെയർ ഉണ്ട്, നമ്മൾ കണ്ട വീൽ ചെയറില്ലേ, ആ വീൽ ചെയർ ഉള്ളതെന്ന്.
എന്തായാലും നമുക്ക് EMI ഇല്ല, നമുക്ക് നോക്കാം എന്തായാലും. അപ്പം ലിജിക്ക് ഇപ്പം പുള്ളി എന്താ പറയുക വെച്ചാൽ ലിജിക്ക് ഇപ്പം പുതിയ ഈ വീൽ ചെയർ കൊണ്ട് ലിജിക്ക് ഇനി ആവശ്യമില്ല എന്നാണ് പുള്ളി പറയുന്നത്. കാരണം തീരെ മൂവ്മെന്റ്സ് ഇല്ലാത്തവർ ഉപയോഗിക്കുന്നവർക്ക് മാത്രം ആ വീൽ ചെയർ കൊണ്ട് ഉപയോഗം കാര്യമുള്ളൂ. കാരണം ഇപ്പം തനിയെ ട്രാൻസ്ഫർ ഒക്കെ ആവേണ്ട സമയമല്ലേ, ബെഡിലേക്ക് അവിടേക്ക് ആവുമ്പോഴേ. അപ്പം സൈഡൊക്കെ ഇളക്കാൻ പറ്റിയ ഒരു വീൽ ചെയർ നോക്കാനാണ് പുള്ളി പറയുന്നത്. നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. നമ്മൾ വന്നത് എരഞ്ഞിപ്പാലം സിക്നസ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്താണ് കേട്ടോ.
ആരപ്പ?
അത് ആദർശ് എന്ന് പറയുന്ന ഇവിടെയുള്ള ഒരു പുള്ളി,
എന്നെ
നമ്മളറിയില്ല. അല്ല പറഞ്ഞ, ഞാൻ പറഞ്ഞു ഇപ്പൊ എങ്ങനെയാണ് സംഭവം, തനി വീൽ ചെയർ ഉരുട്ടാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ഇന്ന് പുള്ളി തനിയെ വീൽ ചെയർ ഉരുട്ടി പോകുന്നൊരു വീഡിയോ പുള്ളിനെ കാണിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞാണ് ഇപ്പൊ നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ ഒരു സംഭവമാണെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് പതിയെ എല്ലാം നമ്മുടെ എന്താ പറയുക ലക്ഷ്യങ്ങളാണല്ലോ, നമുക്കത് എന്തായാലും നോക്കാം, എന്തായാലും നോക്കാം. ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഇനി തിരിച്ച് നേരെ വീട്ടിൽ പോയി, പരിപാടികളൊന്നുമില്ല. അപ്പം ഞങ്ങൾ ബൈ.